രണ്ട് വർഷം മുമ്പുണ്ടല്ലോ ഞാൻ വേറൊരു ആവശ്യത്തിന് സ്കാൻ ചെയ്തരാന്ന് എനിക്ക് ഫാറ്റി ലിവറും കൂടി ഉണ്ടെന്നുള്ളത് മനസ്സിലായത്. അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ലല്ല, മൈൽഡായിട്ടുള്ള ഫാറ്റി ലിവർ. പക്ഷേ ഞാൻ മെഡിസിൻസോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കുറേ ഏകദേശം പിന്നെ രണ്ട് വർഷമായല്ലോ ഇത് ചെയ്തിട്ട്. അപ്പോൾ അഞ്ചാറ് മാസമായി ഇപ്പോൾ ഷെറു പറയുന്നു ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അത് കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്താണെന്നെല്ലാം അറിയാലാന്ന് പറഞ്ഞിട്ട്. കാരണം ഈ ഒരു കാര്യം നമ്മൾ ഫാറ്റി ലിവറിൻ്റെ കാര്യം ഞാനും ഷിറു അല്ലാണ്ട് വേറെ ആരും അറിയില്ല. ഉമ്മയെല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പിന്നെ ടെൻഷനായി, എന്താ പറയുക, അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ ഉമ്മാനെ ഒന്നും അറിയിച്ചിട്ടില്ല, ആകെ നമ്മൾ രണ്ടാളെ അറിയില്ല. അപ്പോൾ ഷിറു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ ആ നാളെ പോകാം മറ്റന്നാളെ പോകാം അങ്ങനെ നീട്ടി നീട്ടി കൊണ്ട് പോകുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്കാൻ ചെയ്യാൻ പോകുന്നതും പ്രത്യേകിച്ച് ഡോക്ടറെ അടുത്ത് പോകുന്നതിലും തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം, ആർക്കും ഇഷ്ടമല്ല. എന്നാലും പിന്നെ എനിക്ക് ഭയങ്കര ഒരു മടിയുള്ള കാര്യമാണ്. ഷിറു ഉണ്ടായി എന്നെ പിടിച്ചങ്ങ് കൊണ്ടുപോകുന്നതായിരുന്നു. അപ്പോൾ ഷിറു ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി. അപ്പോൾ ഇന്നലെ മുതൽ ഷിറു മിണ്ടാണ്ടായി ഈ കാര്യം പറഞ്ഞിട്ട്. Welcome back to my channel, hope you are all doing well. അപ്പോൾ ഷിറുവിനെ അറിയാം ഇങ്ങനെ മിണ്ടാണ്ടായി കഴിഞ്ഞാൽ മാത്രമേ ഇവൾ ചെയ്യുള്ളൂ എന്ന്. ആ ഒരു കാര്യത്തിനാണ് ഇന്നലെ ഷിറു മിണ്ടാണ്ടായി. പിന്നെ ഒന്നാമത് നിറ നാളെ മുതൽ നോമ്പ് തുടങ്ങുന്നത്, ഇന്നും കൂടി മാത്രമേ എനിക്ക് പോകാൻ കഴിയുള്ളൂ. ഈ സ്കാൻ ചെയ്യണമെങ്കിൽ നല്ലോണം വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ പിന്നെ നോമ്പ് തുടങ്ങിയാൽ പിന്നെ ഈ ഒരു മാസം കഴിഞ്ഞാൽ മാത്രമേ പോകാൻ കഴിയുള്ളൂ. രണ്ട് ദിവസം മുമ്പ് ഞാൻ വണ്ടിയെടുത്ത് പുറത്ത് പോയപ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പരിപാടി, ഓഫ് റോഡ് പോയ പോലെയുള്ള നല്ല ഒന്നൊന്നര ചാട്ടം, ഇങ്ങനെ ചാടി ചാടി പോകുന്നുണ്ട് കുതിര പോകുന്ന പോലെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് പിന്നെ ഒരു ഷോക്കായിരിക്കൂല പോയിട്ടുണ്ടാകുക, ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ട് കൂടുതൽ എന്തായാലും പോയിട്ടുണ്ടാവും. എൻ്റെ ഷോക്ക് പോകുമോന്ന് അറിയില്ല, ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ പിന്നെ ഫസ്റ്റ് പിന്നെ സ്കാൻ ചെയ്യാനാണ് നേരെ പോകുന്നത്. കാരണം അവിടെ കാലത്ത് പോയി കഴിഞ്ഞാലേ കാര്യം നടക്കുകയുള്ളൂ. ഉച്ചയെല്ലാം ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ അപ്പോൾ ആദ്യം അവിടെ പോയി സ്കാൻ ചെയ്തതിന് ശേഷം വേണം വണ്ടി കൊണ്ട് വെച്ചിട്ട് വരാൻ വേണ്ടി.
അതാണ് ഇങ്ങനെ വൈബ്രേറ്റ് ആകുന്നത്. ക്യാമറേന്റെ പ്രശ്നമല്ല കേട്ടോ, നമ്മളെ വണ്ടി കുലുങ്ങിക്കൊണ്ടിരിക്കുന്നതിന്റെ പ്രശ്നമാണ്. ഓ ഓ കുഴിയിലെല്ലാം ചാടുമ്പോണ്ടല്ല ശരിക്ക് എന്താ പറയാ, വിഗാലാൻഡിലെല്ലാം പോകുന്ന പോലെ ഇല്ലത്.
രാവിലെ തന്നെയാണ് ഒരുപാട് ആൾക്കാരൊന്നുമില്ല കേട്ടോ, കുറച്ച് ആൾക്കാരുള്ളൂ.
ഓ ആശ്വാസമായി. സമയം ഇപ്പം ഒരു മണിയായി മക്കളെ. ഇതാ റിസൾട്ടൊക്കെ കിട്ടി. പിന്നെ ഒൻപത് മണി മുതൽ ഒരു മണി വരെ ഇരുന്നിട്ടാണ് ഈ റിസൾട്ട് കിട്ടിയത്. എന്തായാലും റിസൾട്ട് അടിപൊളിയാണ്. നമ്മളെ ഫാറ്റി ലിവർ എന്നുള്ള പ്രോബ്ലം അവിടെ സോൾവ് ആയിട്ടുണ്ട്. ഇപ്പം നോർമൽ ലിവറായി. ഏതായാലും ആശ്വാസമായി. കുറെ ടെൻഷൻ അടിച്ചിട്ടാണ് വന്നത്. അതായത് പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ, ഈ രോഗം വരുന്നതെന്നെല്ലാം പറയുമ്പോൾ ഭയങ്കര ടെൻഷൻ. പക്ഷെ നേരെ ഓപ്പോസിറ്റായി ഷീറു. ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുക, പിന്നെ അതുപോലെ തന്നെ അതിന് വേണ്ട മെഡിസിൻസ് എടുക്കുക എന്നൊക്കെ പറയും. പിന്നെ ഈ ഒരു പ്രശ്നത്തിന് മെഡിസിൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മെഡിസിൻ എടുക്കാണ്ടുന്നത്. ഓക്കെ, എന്തായാലും ആ ഒരു പ്രശ്നം പ്രശ്നം സോൾവായി, ഒക്കെ ഹാപ്പിയായി. പിന്നെ ഇത്രയും സമയം ലേറ്റ് ആയതിൻ്റെ കാരണം ഞാൻ പറഞ്ഞ കാരണം കേട്ടാൽ നിങ്ങൾ ചിരിക്കും. അതിനു മുമ്പ് ഞാനൊന്ന് എ സി ഇട്ടിട്ട്, കാരണം വെച്ചാൽ നല്ല ഒന്നൊന്നര ചൂടാണ്. അപ്പോൾ എന്താണ് നമ്മൾ ലേറ്റ് ആവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്കാൻ ചെയ്യാൻ വേണ്ടി എന്തായാലും വെള്ളം കുടിക്കണമല്ലോ. അപ്പോൾ വെള്ളം കുടിച്ച് എനിക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള അത്രയും ഒരു ഇതിൽ വന്നു കഴിഞ്ഞാൽ ശരിക്കും അവർ സ്കാൻ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ ആയാലും ഞാൻ സ്കാൻ ചെയ്യാൻ വേണ്ടി അകത്ത് അവരോട് പറഞ്ഞ റിസപ്ഷനിസ്റ്റിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു രണ്ടാളുണ്ട് വെയിറ്റ് ചെയ്യണമെന്ന്. എനിക്ക് എങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പോയിട്ട് പിന്നെ ഞാൻ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വന്നു. ഓക്കെ, അപ്പോൾ രണ്ടാമത് ഞാൻ കുടിച്ചു. രണ്ടാമത് കുടിച്ചിട്ട് എനിക്ക് ഓക്കെ റെഡി ആയി വന്നപ്പോൾ ഞാൻ ആദ്യം പോയി പറഞ്ഞു, ആ എനിക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്, അപ്പോൾ എന്നെ കയറ്റണം എന്ന് പറഞ്ഞു. ആ ഓക്കെ കയറ്റാന്ന് പറഞ്ഞ് ഞാൻ എന്നെ അകത്ത് കയറ്റി. അകത്ത് കയറ്റിയിട്ട് നോക്കുമ്പോൾ അവരൊരു പേഷ്യൻ്റ് അവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നോട് പറയും ഇവിടുന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യാൻ. അതായത് പിന്നെ അതിൽ സ്വാഭാവികമാണല്ലോ. പക്ഷെ എനിക്ക് പറ്റുന്നില്ല. എനിക്ക് അത്രയും നല്ല തണുപ്പായപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ എന്താ പറയുക ഹൈ പീക്കിലെത്തി. അത്രയും നമ്മൾ സഹിക്കുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക അങ്ങേ അറ്റം എന്നൊക്കെ പറയില്ല, അതുപോലെയായി. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ ആദ്യം പോയി ബാത്റൂമിലേക്ക്. തിരിച്ചു വരുമ്പോൾ റിസപ്ഷനിസ്റ്റും അവിടെയുള്ള എല്ലാവരും ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അയ്യോ എനിക്കാകെ നാണക്കേടായി പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അല്ല അത് നാണക്കേടാനുള്ള ഒരു അവസ്ഥയല്ല, നമുക്കത് സഹിക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ. പക്ഷെ എന്നാലും ഇങ്ങനെ രണ്ട് പ്രാവശ്യമെല്ലാം ആകുമ്പോൾ ഒരു നാണക്കേടും കൂടിയല്ലേ. ഓക്കെ, എന്തായാലും അങ്ങനെയെല്ലാം ആയി. പിന്നെ മൂന്നാമത്തേന് അവരെന്താണ് തന്നെ എന്നോട് പറഞ്ഞു കുറച്ച് കുറച്ചായിട്ട് വെള്ളം കുടിച്ചാൽ അതെല്ലാം ഒറ്റയടിക്ക് അങ്ങ് കുടിക്കണ്ട, അപ്പൊ കുറച്ച് കുറച്ച് കുടിക്കുക, എന്നിട്ട് എപ്പോ തോന്നുന്നു ആ സമയം തന്നെ വേഗം വരണേന്ന് പറഞ്ഞു. ഞാൻ പിന്നെ മൂന്നാമത്തേന് അവിടെ ഫിനിഷ് ആക്കി. കാരണം ഇന്നും ആ പിന്നെ രണ്ട് പ്രാവശ്യം എനിക്ക് പോയപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ മടുത്ത് ഞാൻ വിചാരിച്ചു മതി ഞാൻ പോയി കളയാന്ന് വിചാരിച്ചത്. പക്ഷേ ഞാൻ വിചാരിച്ച് പോയിട്ട് കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ ഇപ്പം നോമ്പ് നാളെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മാസം പിന്നെ കഴിയാണ്ട് പിന്നെ എനിക്ക് വരാൻ കഴിയില്ല. അപ്പം പിന്നെ എന്താ പറയുക ഷെറുവിൻ്റെ ആ ഒരു വിഷമം ഇങ്ങനെ എനിക്ക് വേണമെങ്കിൽ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ പിന്നെ എനിക്കൊരു വല്ലായ്മയായി. അങ്ങനെ വന്നോണ്ട് പിന്നെ അവിടെ സഹിച്ചിരുന്ന് മൂന്നാമത്തേലൊക്കെ സംഭവം റെഡിയായി. ഞാൻ ആദ്യം തടി കുറച്ചപ്പാട് എല്ലാവരും പറഞ്ഞ് തീരെ കാണാൻ ഭംഗിയില്ല. ഇപ്പവും പറയുന്നുണ്ട് ആൾക്കാർ എന്നെ കാണാൻ ഭംഗിയില്ല, ഒരു ഉണ്ട പോലെ ആകെ മുമ്പത്തെ പോലെ എന്നാലേ ഭംഗിയുള്ളൂ. ഞാൻ വിചാരിച്ചു ഉണ്ട പോലെ ആകുമ്പോൾ അത് ഇതുപോലത്തെ രോഗങ്ങളെല്ലാം കയറി വരുന്നത് മതി. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു കാലിൻ്റെ വേദന, മുമ്പിൽ ഭയങ്കര കാല് വേദനയായിരുന്നു, അപ്പോൾ കാലിൻ്റെ വേദനയില്ല. പിന്നെ അതുപോലെ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ മാറിപ്പോയി. അപ്പോൾ പിന്നെ എന്താ പറയുക നമ്മൾ ഈ ഒരു തടിയാണ് മെയിൻറ്റെയിൻ ചെയ്യലല്ലേ നല്ല. ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമ്മളെ വണ്ടി കൊണ്ടുവെക്കണം. ഞാൻ വിചാരിച്ചു ഇവിടെ സ്കാനിങ് ഒക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം കൊണ്ടുവച്ച വണ്ടി ഇന്ന് വൈകുന്നേരം തന്നെ കിട്ടും. പക്ഷെ എനിക്ക് കിട്ടാൻ ചാൻസ് ഇന്ന് അവിടെ വെച്ചിട്ട് നാളെ ഇപ്പോൾ സൺഡേ ആണ്, മറ്റന്നാളെ മൺഡേ വന്നിട്ട് എടുക്കണം.
അങ്ങനെ വണ്ടി അവിടെ വെച്ച് കഴിഞ്ഞാൽ ബസ്സിന് വേണം ഇവിടുന്ന് നേരെ പുതിയൊരു പോവാം. പുതിയൊരുന്ന് പിന്നെ ഇരിണാവ്, ഇരിണാവുന്ന് ഓട്ടോ, അങ്ങനെ മാറി മാറി കയറിയിട്ട് വേണം വീട്ടിലെത്താൻ വേണ്ടി. ഇപ്പം സമയം രണ്ട് മണിയായി. പിന്നെ ഇനി ചോറ് തിന്നണമെന്നൊന്നുമില്ല, എല്ലാ വിശപ്പെല്ലാം പോയി. ഞാൻ സാധാരണ നോമ്പിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ടൗണിൽ നിന്നാണ് വാങ്ങിക്കല്. പക്ഷേ ഇപ്രാവശ്യം വിചാരിച്ച ടൗണിൽ നിന്ന് വാങ്ങിക്കേണ്ട, കാരണം നമ്മളെ ഡബ്ല്യു ജി എമ്മിൻ്റെ മർസൂക്കിൻ്റെ ഒരു ഷോപ്പുണ്ട് ജസിന്തൊക്കെ, ഹലോ വേൾഡ് എന്ന് പറഞ്ഞിട്ട് മൊബൈൽ ഷോപ്പുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അതുപോലെ തന്നെ ചോക്ലേറ്റ്സിൻ്റെ എല്ലാം ഷോപ്പ്. പിന്നെ ഞങ്ങൾ പിന്നെ എല്ലാവരും ഡബ്ല്യു ജി എമ്മിൻ്റെ മെമ്പേഴ്സ് എല്ലാവരും വിചാരിച്ചു ഇപ്രാവശ്യം നമുക്ക് പുറത്തുനിന്ന് എവിടുന്ന് വാങ്ങിക്കണ്ട, നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് തന്നെ വാങ്ങിക്കാമെന്ന്. അപ്പോൾ ഇന്നലെയും മിന്നാന്നെല്ലാമായിട്ട് ഒരാളെ പോയി വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പോയി നോക്കട്ടെ കേട്ടോ അവിടെ എന്തൊക്കെയാണ് സാധനങ്ങളുള്ളത്, നിങ്ങൾക്ക് കൂടി കാണിച്ചാൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അവിടെയാണ് കേട്ടോ മൊബൈലിൻ്റെ ഷോപ്പ്. ഇതായി അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇവരെ ഡേറ്റ്സിൻ്റെ ഷോപ്പ് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മളെ മർസൂക്കിൻ്റെ പിന്നെ ഡേറ്റ്സിൻ്റെ എല്ലാം ഷോപ്പ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ മർസൂക്കിനെ കാണാനില്ല. മർസൂക്ക് ഹൈദരാബാദ് കറങ്ങാൻ പോയിട്ടുള്ളത്. പകരം മർസൂക്കിൻ്റെ ഏട്ടനാണ് ഉള്ളത്. നിങ്ങളെ പേരെന്തായിരുന്നു? മഷ്റൂഫ്. ഓക്കെ, ഇവരാണ് ഇൻചാർജ് ഇപ്പോൾ. ഇവിടെ ഒരുപാട് പിന്നെ വെറൈറ്റീസ് ഓഫ് ഡേറ്റ്സും പിന്നെ അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം ഉണ്ട്. പിന്നെ ചോക്ലേറ്റ്സും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ റേറ്റാണ് വളരെ കുറവ് റേറ്റാണ്. ടൗണായിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല റേറ്റ് വ്യത്യാസമുണ്ട്. പിന്നെ റേറ്റ് കുറവാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരുന്ന ക്വാളിറ്റി കുറവായിരിക്കുന്നു. പക്ഷേ ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയില്ല, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സാധനമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഗൈസ്, ഇതെല്ലാം കേട്ടോ ഞാൻ വാങ്ങിച്ച പിന്നെ സാധനങ്ങൾ. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഇനി വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. കാരണം ഇപ്പം തന്നെ സമയം ആറര മണിയായി. ഇത് ഞാൻ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവിടെ കവറൊന്നുമില്ല അല്ലേ? കവറെല്ലാം ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ മാക്സിമം കവർ ഒഴിവാക്കുന്ന ഒരാളാണ്. ഇപ്പം എൻ്റെ വണ്ടിയിൽ ഒരു കവർ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് എന്തോ ഞാൻ എടുത്തില്ല. ഞാൻ അവരോട് വേറെ കവർ വേണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വാങ്ങിച്ച ഡേറ്റ്സ് എല്ലാം ഈ ഒരു കവറിലുണ്ട്. ഇത് മബ്രൂം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പിന്നെ ഇത് അജുവ, പിന്നെ അതുപോലെ ഇത് നമ്മളെ മാച്ചുവിന് ഇഷ്ടപ്പെട്ട സാധനമാണ്. പിന്നെ അത്തിപ്പഴം, ഇതൊരു എന്താ പറയുക നല്ല അടിപൊളി അത്തിപ്പഴം. ഇങ്ങനത്തത് നമ്മളെ ഉപ്പ ഖത്തറിൽ വരുമ്പോൾ കൊണ്ടുവരുത്തുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ഇത് ആപ്രിക്കോട്ട് ഡ്രൈഡ്, കാരക്ക, അണ്ടി, പിന്നെ ഇത് നമ്മളെ മാച്ചുക്കുട്ടന് കുറച്ച് ചോക്ലേറ്റ്സ്. ഈ പീനട്ട് ചിക്കി ഉണ്ടല്ലോ, ഞാനും മാച്ചു കുറേ ആയി തപ്പി നടക്കുന്നത്. നമ്മൾ സൈക്ലിങ്ങിന് പോകുമ്പോൾ എപ്പോൾ നമ്മൾ ചെയ്തിക്ക നമുക്ക് സപ്ലൈ ചെയ്ത ഒരു സാധനമാണ്. നമുക്കെല്ലാം നല്ലോണം ഇഷ്ടമാകുന്ന ഒരു സാ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ പിന്നെ ഞാൻ കുറേ സ്ഥലത്ത് നോക്കിയിട്ടൊന്നും എനിക്ക് കിട്ടിയില്ല, ഞാനങ്ങ് ലീവ് ചെയ്തത്. പക്ഷേ ഇന്നലെ നമ്മളെ പിന്നെ ഡബ്ല്യു ജി എമ്മിൻ്റെ ഗ്രൂപ്പിൽ ഈ ഒരു പീനട്ട് ചിക്കി അവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉറപ്പിച്ചത്, പോയി എന്തായാലും രണ്ടെണ്ണം വാങ്ങിക്കണം.
സമയപ്പെട്ടല്ല, എട്ട് മണിയായി. പക്ഷെ തക്ബീറൊന്നും അടിക്കുന്നത് കേൾക്കുന്നില്ല. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞപ്പാടെ തന്നെ തക്ബീറെല്ലാം അടിക്കും. പക്ഷെ ഇന്ന് അങ്ങനെ കാണുന്നില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാം, എന്തായാലും നാളെ തന്നെ ആയിരിക്കും നോമ്പ്. പിന്നെ ഗൾഫിലൊക്കെ ഇന്ന് ഒന്നാമത്തെ നോമ്പ് കഴിഞ്ഞ് ഇപ്പം അവർക്ക് നാളെ രണ്ടാമത്തെ നോമ്പാണ്.
അപ്പോൾ പിന്നെ ഇനി നോമ്പായതുകൊണ്ട് തന്നെ നമുക്ക് റൈഡ് പോകാനോ അല്ലെങ്കിൽ പിന്നെ ഫുഡ് അടിക്കാൻ പോകാനോ അതൊന്നും കഴിയില്ല. അപ്പോൾ ഇനിയുള്ളത് നോമ്പ് തുറ പിന്നെ വ്ളോഗ്സ് തന്നെയായിരിക്കും വരാൻ പോകുന്നത്.
അപ്പോൾ ഇന്നത്തെ വ്ളോഗിനെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.